ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴേ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വിശേഷങ്ങൾ എന്തുവാണെന്ന് ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. രാവിലെ ഒത്തിരി ദിവസം കൊണ്ട് അങ്ങ് അമ്പലത്തിലൊക്കെയല്ലേ, അതിൻ്റെ ക്ഷീണവും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ ഞാൻ സർവൈശ്വരി പൂജയ്ക്കൊക്കെ ഇരുന്നായിരുന്നു വൈകിട്ട്. അപ്പോൾ ഭയങ്കര നടുവേദനയൊക്കെ, എനിക്ക് താഴെ ചെന്ന് ഇരിക്കാൻ ഒക്കത്തില്ല കേട്ടോ. പൂജയ്ക്കൊക്കെ പോകാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് ഈ തറയിലിരുന്നുള്ള താഴെയല്ലേ നമുക്ക് പൂജ ചെയ്യണ്ടേ. അപ്പോഴതുകൊണ്ട് അപ്പോഴിന്നും പൂജയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ രാവിലെ പോയില്ല കേട്ടോ. ഇന്നലെ ഒത്തിരി സമയം അവിടെ ചെന്ന് ഇരുന്നതല്ലേ, അതുകൊണ്ട് ഭയങ്കര ഇങ്ങനെയൊക്കെ ഇരിക്കാം. പക്ഷേ ഈ താഴെ ഇരുന്നുള്ള ചമ്രം പണിഞ്ഞിരിക്കത്തില്ലേ, ചമ്രം പടിഞ്ഞിരിക്കത്തില്ലേ, അതൊക്കത്തില്ല കേട്ടോ. എന്നാലും എന്തായാലും ഞാൻ എടുത്തു കേട്ടോ പൂജയ്ക്ക്. അപ്പോഴേ എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും മഹാദേവനെ ഞങ്ങൾക്കും എന്നെ കാണുന്ന എല്ലാവർക്കും തരട്ടെ കേട്ടോ. അപ്പോഴെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴതൊക്കെയല്ലേ ഉള്ളത്. നമ്മുടെ മുറ്റത്ത് അമ്പലം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പൂജകളിലൊക്കെ നമ്മൾ പങ്കാളികളാണ് കേട്ടോ. അപ്പോഴെല്ലാവർക്കും നല്ലത് മാത്രം മഹാദേവനെ വരുത്തും കേട്ടോ. അപ്പോഴും രാവിലെ ഒന്നും തുടങ്ങിയ ചോറൊക്കെ വെച്ചു. രാവിലെ ചോറൊക്കെ ആയി. മോന് സ്കൂ എല്ലാവരും ചോദിക്കും അമ്പലത്തിൽ സപ്താഹമായതുകൊണ്ട് അടുക്കള സീലൊക്കെ വെച്ച് പൂട്ടിയൊന്നില്ല കേട്ടോ. സീലൊന്നും വെച്ച് പൂട്ടിയില്ല. പിന്നെ എന്നും വെക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് പോയി അവിടെ പോയി കഴിക്കും. പിന്നെ പൂജ എങ്ങാനും ഉണ്ടെങ്കിൽ അതൊക്കെ കാണും. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ അവിടെയൊക്കെ ആയിരുന്നു കേട്ടോ. പൂജ ഉണ്ടായിരുന്നു, ഒമ്പത് മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാത്രിയിലെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോഴേ ഇന്നെന്താ നമുക്ക് ഇന്ന് ഞാൻ വേണ്ട എത്ര ദിവസമായി സമാധാനമായിട്ട് എൻ്റെ പുട്ടെന്ന് കഴിച്ചിട്ട്. അപ്പോഴിന്ന് സമാധാനമായിട്ട് ഞാൻ എൻ്റെ പുട്ട് ഞാനൊന്ന് കഴിക്കട്ടെ. എൻ്റെ പേര് എൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്, സുപ്രിയയുടെ പുട്ടാണെന്നും പറഞ്ഞ്. അപ്പോഴൊത്തിരി സന്തോഷം, ഞാനങ്ങ് പൊങ്ങുവേ. അപ്പോഴും നമ്മുടെ അണ്ണനെ ഓടിക്കൊണ്ടുപോയി കാണിക്കുന്നേ, കണ്ടോ എൻ്റെ പുട്ടിൻ്റെ കാര്യം പറയുന്നത്. അപ്പോഴിന്ന് സമാധാനമായിട്ടിരുന്ന് ഒത്തിരി പേരുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കള്ളികളായല്ല, കള്ളത്തരേ ഉള്ളൂ. എന്നിട്ട് പറയുന്നത്, എന്നിട്ട് എന്നോട് ചോദിക്കും എന്നും പുട്ടാണോ പുട്ടാണോ എന്ന്. കള്ളം പറയല്ലേ. അപ്പോഴേ നമുക്ക് രണ്ട് കുഞ്ഞു ഞാലിപ്പൂവൻ പഴം നമ്മുടെ ഒരു കൊല കേട്ടോ എടുത്തു, അത് പഴുപ്പിച്ചു. അപ്പോഴ് രണ്ട് മൂന്ന് കുഞ്ഞു പഴവും പുട്ടും കൂടെ കഴിക്കാം രാവിലെ. ഒത്തിരി ദിവസമായി സമാധാനത്തെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചിട്ട്. ഈ അമ്പലത്തിൽ പോകുന്നത് കൊണ്ടേ നമ്മൾ ജോലിയെല്ലാം ഒതുക്കിയിട്ടല്ലേ വെപ്രാളത്തിന് പോകുന്നത്.
കുപ്പികളൊക്കെ ആരും കൊതി വിടണ്ട, ഞാൻ തരത്തില്ല മക്കളെ, തരത്തില്ല കേട്ടോ. വയലറ്റ് കളർ എന്ത് രസമുണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ, ഒത്തിരി എണ്ണം, നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങളുടെ ഉത്സവമൊക്കെ തുടങ്ങിയേ ഇവിടെ. അയ്യോ എൻ്റെ ദൈവമേ, ഇനിയിപ്പം കുപ്പികളെ ഒത്തിരി ഉണ്ട്. എനിക്ക് തന്നെ എണ്ണി എണ്ണി എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. കളറൊക്കെ ഒത്തിരി ആയി. ഞാൻ പറഞ്ഞില്ലേ ഇന്നാളിലും വാങ്ങിച്ചത്, ഒത്തിരി ആയി. അങ്ങനെ ഞങ്ങളെ അമ്പലത്തിലൊക്കെ പോയിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് വന്നു കേട്ടോ. ദേ ഒരാഴ്ചയായി ഞാനൊരു കൊല, അയ്യോ കാണുന്നുണ്ടോ, ഒരു കൊല കെട്ടിത്തൂക്കിയിട്ട് കേട്ടോ. ഇവിടെ ആളും പേരും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ദേ നമ്മുടെ വലിയ കൊല ഇങ്ങനെ കിടക്കുന്നു. വെട്ടമില്ല, വെളി വെട്ടം പോയി കേട്ടോ, വൈകിട്ടായില്ലേ. ദേ നമ്മുടെ വലിയ കൊല ഇങ്ങനെ കിടക്കുന്നു. അമ്മ പോയപ്പോ ഞാൻ കെട്ടിത്തൂക്കിയത്. എത്ര വലിയ കൊലയാ നോക്കിക്കേ ഞങ്ങളുടെ ഇത്. നമ്മുടെ സരസ് വന്നിട്ട് ഞാൻ ഇത് തീർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോഴെങ്ങനെയാണെന്നറിയാം ഈ കടയിലൊക്കെ കൊലയൊക്കെ കെട്ടിത്തൂക്കിയിട്ട് എങ്ങനെയാണെന്നറിയാവോ? കടക്കാരെന്തിനാണെന്നറിയാവോ ഇങ്ങനെ കെട്ടിത്തൂക്കിയിരുന്നേ? വയറ് വിശക്കുമ്പോൾ ഉണ്ടല്ലോ, വയറ് വിശക്കുമ്പോൾ ഓരോരോ കൊല, അയ്യോ ഓരോരോ പ ഓരോരോ പഴം ഇങ്ങോട്ട് ഇരിഞ്ഞെടുക്കുക, തിന്നുക, വയറിൻ്റെ വിശപ്പ് മാറുമല്ലോ. അതിനാ ഞാനും ഇപ്പോൾ എന്നെ കാണുന്നില്ലല്ലോ, അതിനാ ഇപ്പം ഞാനും ഇവിടെ കെട്ടി തൂക്കിയിട്ടേക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞ പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് അടുക്കള കയറാത്തതുകൊണ്ട് എന്തോ പോലെ കേട്ടോ. ദേ രാവിലത്തെ പുട്ടിരിക്കുന്നു. നിങ്ങൾ പറയും ഞങ്ങളുടെ വീട്ടിൽ ഒന്നും വെക്കുന്നില്ലെന്ന്. ദേ പുട്ടിരിക്കുന്നു, ഇനി ഇരിക്കുന്നു. ചോറ് പിന്നെ ഞാൻ കുറേശ്ശെ എടുക്കും, കുറേശ്ശെ വെക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് അങ്ങ് അമ്പലത്തിൽ പോകത്തില്ലേ, അപ്പോഴേ കുഞ്ഞിന് രാവിലെ വെച്ചതാണ്, അപ്പോഴവന് കൊടുത്തു വിട്ടതിൻ്റെ ബാക്കിയാണ്. രാത്രി ഇനിയിപ്പോൾ ആർക്കും വേണ്ടാലോ, കുഞ്ഞുങ്ങൾക്ക് രണ്ടു പേർക്കും മതി. പിന്നെ ഞങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും. അല്ലെങ്കിലും അത്ര ഇപ്പം അങ്ങ് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോഴേ രാത്രി എന്തെങ്കിലും കഴിക്കണം. ചോറ് കണ്ട് ഇനി ഇരിക്കുന്നു, ഇത് മതി കേട്ടോ. അതുകൊണ്ട് നമുക്കുണ്ടല്ലോ ജോലി ചെയ്യാത്തതുകൊണ്ട് എന്തോ ഒരു മടിയാണെന്നറിയാവോ. അപ്പോഴേ നമുക്കിനി നാളെ മോന് രാവിലെ ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോഴ് ഒരു കൂമ്പൊക്കെ ഒടിച്ച് വെക്കാം. രാവിലെ അന്നേരം അങ്ങ് നടക്കൂല, ചമ്മന്തിയോ മാങ്ങാച്ചാറോ മുട്ട പൊരിച്ചതോ ഒക്കെ കൊടുത്തങ്ങ് വിടാം. ഒരു കൂമ്പ് അടത്താൻ അടത്താനാന്ന് ഒടിക്കാൻ പോകാം കേട്ടോ. അമ്പലത്തിലൊക്കെ പോയിട്ട് ഇനി വന്നായിരുന്നു കേട്ടോ. അണ്ണൻ കൊണ്ടുപോയി, ചോറുണ്ണൻ കൊണ്ടുപോയി. പിന്നെ ഇന്നലെ ഇല്ല ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഐശ്വര്യ പൂജ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തറയിലിരുന്നിട്ട് എഴുന്നേക്കാൻ വയ്യായിരുന്നു. അല്ലെങ്കിൽ ഞാൻ രാവിലെ അങ്ങ് നടന്നു പോയേനെ കേട്ടോ, നടന്നു പോയേനെ. പിന്നെ അണ്ണ എന്നെ കൊണ്ടുപോയി കേട്ടോ, എന്നെയും മോളെയും കൊണ്ടുപോയി. അപ്പോഴും ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞാൽ നമ്മളിപ്പം വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോഴും ഇന്ന് നമുക്ക് അടുക്കള വിശേഷങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. രാവിലെ ചോറൊക്കെ രാവിലെ അങ്ങ് ഞാൻ ചോറൊക്കെ വെക്കും കേട്ടോ. നിങ്ങളുടെ വീട്ടിലെങ്ങാണോ ദേ ഈ ചെടി ഉണ്ടോ? ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുന്നു നിങ്ങളുടെ അടുത്തൊന്ന് ചോദിക്കണം ചോദിക്കണമെന്നേ. വെയിലും തണലും ഒക്കെ ഉണ്ട്. ദേണ്ട ഞാൻ ഞങ്ങൾ പണ്ടിതിനെ ഡാഫോഡിൽസ് എന്നായിരുന്നു പറയുന്നത് കേട്ടോ. ഇത് ജെറബറയുടെ ഒരു ഇതാണ്, ഒരു വേറൊരു ഇനമാണല്ലോ. കണ്ടോ, കാണുന്നുണ്ടോ? വെട്ടമടിക്കുന്നേ, നല്ല രസമില്ലയോ? കണ്ടോ, നല്ല പൂവാ. ദേ എൻ്റെ ലേഡീസ്, നമ്മൾ നമുക്ക് പിച്ചി നമുക്ക് പൂ തരാത്ത ദിവസം നമ്മളിത് പറിച്ച് വയ്ക്കും കേട്ടോ. മാവൊക്കെ പൂത്തു, കുഞ്ഞു ഉണ്ണിമാങ്ങ. നമ്മുടെ ചീരയെ, ചീര ഞാൻ എപ്പോഴും നോക്കും. പക്ഷെ നമ്മുടെ സരസു ഇല്ലാത്തതുകൊണ്ടേ എനിക്കൊരു വിഷമം. സരസു ഉണ്ടെങ്കിലേ ഞാനത് തോരൻ വെക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ സരസു ഇല്ലാതെ നമ്മൾ തോരൻ വെച്ച് കഴിച്ചാൽ കഷ്ടമല്ലേ. അമ്മ വരുന്നത് വരെ നിർത്തും. പക്ഷേ പൂവൊന്നും ആയില്ല കേട്ടോ. പൂവൊക്കെ ആവുമ്പം വിളഞ്ഞതല്ലേ, പൂവൊന്നും ആയില്ല. ഇത് ഞങ്ങളുടെ റൂമാട്ടോ. ഭയങ്കര വെയിലാ, ഒന്നും പറയണ്ട. ഇപ്പോൾ ഒരു വെയിലും ചൂടുമൊക്കെയാ. നമ്മളിവിടെ വേലി ചാടുക. ഈ പെണ്ണുങ്ങളൊക്കെ വേലി ചാടാൻ മിടുക്കികളാ പണ്ടേ. ഞാനങ്ങനെ വേലി ചാടുക പിള്ളേരെ. ആരോടും പറയരുത് കേട്ടോ. അമ്മച്ചിയേ, ആരെങ്കിലും നാട്ടുകാർ വല്ലതും കാണുന്നോ എന്തുവാന്ന്. നമ്മൾ വേലി ചാടിതേ ഇപ്പുറത്ത് വന്നു. അയ്യോ, ആരും കണ്ടില്ല, ഭാഗ്യത്തിന് ആരും കണ്ടില്ല. ചെമ്പരത്തിപ്പൂവേ ചൊല്ലോ, ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം. കണ്ടോ, ഇന്നെൻ്റെ പിച്ചിപ്പൂ നേരത്തെ ഉണങ്ങി. അയ്യോ, ഇതാരാ കല്ലൊക്കെ പറക്കിയിട്ട? വല്ല കള്ളന്മാരും ആണോ? ഇവിടൊക്കെ കല്ലൊക്കെ കിടക്കുന്നു പിള്ളേരെ, കല്ലൊക്കെ കിടക്കുന്നു. ഇവിടെ ഇവിടെ ഇരിക്കട്ടെ, ഇത്ര വെള്ളത്തിലല്ലോ. ഇന്നെനിക്ക് എൻ്റെ പൂ അങ്ങ് വാടിപ്പോയി. ആ, എന്ത് രസമുണ്ട് കാണാൻ. അവിടെ ഇരിക്കട്ടെ. ഇത് ചീര വളർന്നുണ്ടോ? ഇന്നും ചീര കാണിച്ച് കാണിച്ച് ഞാൻ ഒരു പരുവായി കേട്ടോ. നമ്മുടെ സരസുവിന് വേണ്ടി നിർത്തിയേക്കോ ഈ ചീര കേട്ടോ. എൻ്റെ സരസു വാ, സരസു എളുപ്പം വേണ്ട വേണ്ട, വളർന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. ആരോ ഫ്രണ്ടി വന്നല്ലോ ദൈവമേ, ആരാന്നോ? വല്ല വിരുന്നുകാരും ആണോ എന്തോ. കൂട്ടാനും കറിയൊന്നുമില്ല. ആരായാലും ചോറുണ്ടിട്ട് വരുന്നവരായിരിക്കില്ല. നോക്കട്ടെ, പാത്ത് നിൽക്കാം. നമ്മുടെ ഫ്രണ്ടിലാന്നോ വണ്ടി നിർത്തിയത്? ഞാൻ പാത്ത് നിൽക്കാൻ പോവാ കേട്ടോ. ചോറ് പാത്രം ഇരിപ്പുണ്ട്, കറിയൊക്കെ കറിയൊന്നും ഇല്ലല്ലോ.
പല വീട്ടമ്മമാരും ഇങ്ങനെ നമ്മുടെ വീട്ടിലല്ല അപ്പുറത്ത് തന്നെ കേട്ടോ. ഞാൻ പേടിച്ചു പോയി. അയ്യോ, മുട്ട ഇരിപ്പുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, പിന്നെ ചമ്മന്തി അരച്ച് കൊടുക്കുമ്പോൾ അത്ര ഉള്ളതില്ലല്ലോ. ഇത് ഞങ്ങളുടെ അല്ലെന്നേ ഉള്ളൂ കേട്ടോ, ഞങ്ങളുടെ ഞങ്ങളുടെ അല്ലെന്നേ ഉള്ളൂ. മാങ്ങ പൂത്തത് കാണിക്കാം. മാങ്ങ പൂത്തതല്ലല്ലേ, മാവ് പൂത്തത് കാണിക്കാം. വേണ്ട, കണ്ടോ കണ്ട ഉണ്ണിമാങ്ങ കിടക്കുന്ന കണ്ടോ? ഉണ്ണിമാങ്ങ, ഒരു ഉണ്ണിമാങ്ങയുണ്ട് കേട്ടോ ഇതിനകത്ത്, കാണുന്നുണ്ടോ? പിന്നെ എനിക്ക് ആത്തയ്ക്ക പിടിച്ചു. എല്ലാം കാണിക്കും ഇന്ന് കേട്ടോ. അത് കാണുന്നില്ലായിരിക്കും. കാണുന്നോ? രണ്ടുപേര് നിൽക്കുന്നുണ്ടോ? ദേണ്ട ഒന്ന് കാണുന്നോ? രണ്ടുപേരുണ്ട്. നമ്മുടെ സരസ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് മുറ്റം നിറച്ചും കരിയില. ഇനി വരുന്നതിന് മുന്നേ എനിക്ക് തൂത്തു വാരണം എൻ്റെ പിള്ളേരെ. ഇല്ലെങ്കിൽ അമ്മ വിചാരിക്കേ ഇവളെന്തോ എടുത്തിയാ ഇവിടെ, ഇവള് കിടന്ന് ഉറങ്ങിയതാണോ? മുറ്റം നിറച്ചും കരിയില. എനിക്ക് വയ്യ തൂക്കാനേ കേട്ടോ. ഒന്നാമതേ നടുവൊക്കെ അങ്ങ് വേദന എടുക്കുക. എൻ്റെ പൂ ഇതുവരെ പോയില്ല കേട്ടോ. അവിടെ ഇരിക്കട്ടെ. എടാ പോവല്ലേടാ, പോവല്ലേടാ, അവിടെ ഇരിക്കടാ മര്യാദയ്ക്ക്. എൻ്റെ പിച്ചിപ്പൂ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം മാറ്റണമല്ലോ. ഉണ്ടതാ ഞാൻ എടുത്ത് ഉള്ളതായിരുന്നു, ഞാൻ എടുത്ത് കളഞ്ഞത്. എൻ്റെ തലയിരുന്നേ ഇത് കേട്ടോ. അതെ, അത് ഞാനങ്ങ് എടുത്ത് കളഞ്ഞു. നമുക്കേ നമുക്കൊരു കൂമ്പൊടിക്കാം കേട്ടോ. ആരെങ്കിലും വിചാരിക്കും പെണ്ണിന് വട്ടായെന്ന്. ഈ പെണ്ണിന് വട്ടായി. ദേണ്ട കൂമ്പ് കണ്ടോ? ഈ കൂമ്പ് നമുക്ക് ഒടിച്ചിടാം. നോക്കട്ടെ ഇതും കൊണ്ട് ഒടിയോ എന്തോ. മിക്കവാറും എൻ്റെ തലയിൽ തന്നെയായിരിക്കും വീഴുന്നത് കേട്ടോ. ഒറ്റ കയ്യിലുള്ള പ്രയോഗമൊക്കെ ഭയങ്കര പാടാണ് ഇപ്പോഴും നമുക്ക് ഈ കൂമ്പൊടിക്കാൻ കേട്ടോ. ഒടിഞ്ഞിട്ട് ഞാൻ താഴെ വയ്ക്കാം, നോക്കട്ടെ. സ്റ്റാൻഡ് താഴെ വയ്ക്കാം നമുക്ക്. നിങ്ങൾക്കെന്നെ കാണാമോ? എന്തൊരു കഷ്ടമാ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ പാടൊന്നും പറയണ്ട കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ഇവിടെ നിന്നാ കൂമ്പ് ഒടിച്ചിടാൻ പോന്നെ കേട്ടോ. നമുക്ക് നോക്കാം കൂമ്പൊടിഞ്ഞ് വീഴുമോ, സൗണ്ട് കിട്ടുമോ എന്തുവാന്ന് കേട്ടോ. വീഴുന്നില്ലല്ലോ ഭഗവാനെ, എൻ്റെ ദൈവമേ.
ഓ വീഴുന്നില്ലടേ വീഴുന്നില്ലടേ. ഇപ്പോഴത്തെ കൂമ്പുണ്ടല്ലോ, പറഞ്ഞാ കേൾക്കാത്ത കൂമ്പ. നമുക്കേ ഒരു തൈപ്പ് കെട്ടിയിട്ട് തൈപ്പ് കെട്ടിക്കൊണ്ട് വരട്ടെ. തൈപ്പ് കെട്ടിയിട്ട് നമുക്ക് ഒടിച്ചിടാം കേട്ടോ. അങ്ങനെ ചെയ്ത കമ്പൊക്കെ സെറ്റാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇത് കെട്ടിയിട്ട് നമുക്ക് ഒടിക്കാം, അല്ലാതെ കുത്തിയിട്ടേ കുത്തിയിട്ട് വീഴുന്നില്ല. അത്ര ഉള്ളത്തില്ലല്ലോ. ഇന്ന് ഈ കൂമ്പ് നാളത്തേക്ക് നമുക്കേ തോരനാക്കണം. നാളെ നമുക്ക് രാവിലെ കൂമ്പ് തോരനൊക്കെ വെച്ചിട്ട് വേണം അമ്പലത്തിലൊക്കെ പോകാൻ കേട്ടോ. മോന് ചോറ് കൊണ്ടുപോകണമല്ലോ, അതിനാണേ ഈ പെടാപ്പാട് ഞാൻ പെടുന്നത്. വല്ലതും കേൾക്കുന്നുണ്ടോ നാട്ടുകാരെ? കൂയ് ദൈവമേ, ആരെങ്കിലും വിളിയിട്ട് ഓടി വന്നാലെന്തോ ചെയ്യും? എന്റെ ഭഗവാനെ, ഇങ്ങനെ ഓടിയാത്ത കൂമ്പോ? അപ്പോഴേ സംഗതി തറയെ വീണപ്പോഴത്തേന് മൊബൈൽ ഓഫായി വീണ് കേട്ടോ. അത് നിനക്ക് അടി ഞാൻ തരും കേട്ടോ. തക്ക സമയത്ത് അത് ഓഫായി, തക്ക സമയത്ത് ഓഫായി കേട്ടോ. ഇങ്ങനെയല്ലേ വീട്ടമ്മമാര് പിറ്റേന്നത്തേക്ക് എന്തെങ്കിലുമൊക്കെ കുത്തിയിടാൻ നോക്കും അവരാന്നോ? ദൈവമേ, ആരെങ്കിലും ഇവിടൊക്കെ നിന്ന് നോക്കുന്നുണ്ടോ എന്തോന്നാ പ്രാന്തായെന്ന് വിചാരിക്കും തന്നെ നിന്ന് കാര്യം പറയുന്നവര്. ഇത് പായിനി കറ എൻ്റെ നൈറ്റിക്കകത്തെല്ലാം കറയാ, ഒന്നാമത് വെള്ളയാ. നമുക്ക് പോവാം, ഇങ്ങനെ ഇരിക്കട്ടെ.
പീതാംബരമിഴി സന്ധ്യകൾ രാവാ പയ്യെല്ലാം മാറ്റുന്നു കാൽമാധുരിയല്ലോ. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു പീലി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം. അമരുമ്പോൾ ആത്മാവ പശുവേ നിന്നാമം അമൃതം പോലൂറിയിടുക നാരായണ നാമം നാരായണ നാമം. ഉടൽ പോലാകാശം ചിറകായി വീടുമ്പോൾ ഗുരുവായൂരപ്പന്റെ
അതെ, ഇന്ന് നിങ്ങളുടെ ആയിരുന്നു, നിങ്ങളുടെ ആയിരുന്നു ഇന്ന്. ആഹാ, മറ്റേ രുക്മിണി എന്തിയേ? ഉറങ്ങിയോ രുക്മിണി ക്ഷീണിച്ച്? എവിടെ?
പച്ചക്കറി അരിയാൻ പോയി.
ആ ആ രുക്മിണി പച്ചക്കറി അരിയാൻ പോയി. ഈ രുക്മിണി ഇങ്ങനെ നടക്കുക.
എവിടാ?